ആധുനിക വ്യോമയുദ്ധങ്ങളിൽ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾക്ക് കൽപ്പിക്കപ്പെടുന്ന അപ്രമാദിത്വം വെറും മിഥ്യയാണോ? പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ആയുധങ്ങളെക്കുറിച്ച് നടത്തുന്ന കൊട്ടി ആഘോഷിക്കലുകൾ പലപ്പോഴും യുദ്ധഭൂമിയിലെ യാഥാർത്ഥ്യങ്ങളുമായി ഒത്തുപോകാറില്ല. മിസൈൽ സാങ്കേതിക വിദ്യയിലെ പൊള്ളത്തരവും റഷ്യൻ പ്രതിരോധത്തിന്റെ കരുത്തും അതിൽ പ്രധാനമാണ്. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ തങ്ങളുടേതാണെന്ന് അമേരിക്കയും സഖ്യകക്ഷികളും അവകാശപ്പെടുമ്പോഴും ചരിത്രരേഖകൾ വിരൽ ചൂണ്ടുന്നത് മറുപുറത്തേക്കാണ്. ആകാശത്ത് അദൃശ്യമായി വന്ന് ശത്രുവിനെ തകർക്കുമെന്ന് വീമ്പ് പറയുന്ന പല പാശ്ചാത്യ മിസൈലുകളും യഥാർത്ഥ യുദ്ധഭൂമിയിലെ കരിമ്പുകയിൽ അലിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ലബോറട്ടറികളിലെ നിയന്ത്രിത സാഹചര്യങ്ങളിൽ ലഭിക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള വിജയം യുദ്ധക്കളത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദയനീയമായി പരാജയപ്പെടുന്നു. അമേരിക്കൻ മിസൈലുകളുടെ ഹിറ്റ് റേറ്റ് അഥവാ ലക്ഷ്യം കാണാനുള്ള ശേഷി എത്രത്തോളം ദയനീയമാണെന്ന് മനസ്സിലാക്കാൻ വിയറ്റ്നാം യുദ്ധകാലത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെയുള്ള ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ സമയത്ത് ലോകത്തെ ഞെട്ടിക്കുമെന്ന് കരുതിയ എയിം സെവൻ സ്പാരോ മിസൈലുകൾ വെറും എട്ട് ശതമാനം വിജയം മാത്രമാണ് നേടിയത്. എന്നാൽ പരീക്ഷണ സമയത്ത് അമേരിക്കൻ ശാസ്ത്രജ്ഞർ ഇതിന് എഴുപത്തൊന്ന് ശതമാനം വിജയം പ്രവചിച്ചിരുന്നു എന്നതാണ് വിരോധാഭാസം. അതുപോലെ തന്നെ എയിം നയൻറ്റി സൈഡ് വിൻഡർ മിസൈലുകൾ അറുപത്തഞ്ച് ശതമാനം വിജയം അവകാശപ്പെട്ടെങ്കിലും യുദ്ധഭൂമിയിൽ പതിനഞ്ച് ശതമാനത്തിൽ ഒതുങ്ങി. വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കൻ പൈലറ്റുമാർ തൊടുത്തുവിട്ട അറുന്നൂറ്റി പന്ത്രണ്ട് സ്പാരോ മിസൈലുകളിൽ വെറും അൻപത്തൊൻപത് എണ്ണം മാത്രമാണ് ലക്ഷ്യം കണ്ടത്. അതായത് ബാക്കി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് മിസൈലുകളും ആകാശത്ത് വെറും വെടിക്കെട്ടായി മാറി. ഈ പാരമ്പര്യം ആധുനിക കാലത്തും തുടരുന്നു എന്നതാണ് വാസ്തവം. ഇറാഖ്, കൊസോവോ, സിറിയ തുടങ്ങിയ സംഘർഷങ്ങളിൽ എയിം വൺ ട്വന്റി അമ്രാം മിസൈലുകൾ ഉപയോഗിച്ചപ്പോഴും പരീക്ഷണ ഫലങ്ങളും പോരാട്ട ഫലങ്ങളും തമ്മിലുള്ള വലിയ അന്തരം പ്രകടമായിരുന്നു. അമേരിക്കൻ മിസൈലുകളെ വെറും നോക്കുകുത്തിയാക്കാൻ റഷ്യൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ലോകോത്തരമാണ്. പ്രധാനമായും മൂന്ന് തന്ത്രങ്ങളാണ് റഷ്യൻ പൈലറ്റുമാർ മിസൈലുകളെ കബളിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അലൂമിനിയം സ്ട്രിപ്പുകളും മെറ്റലൈസ് ചെയ്ത ഗ്ലാസ് ഫൈബറുകളും ഉപയോഗിച്ചുള്ള ചാഫ് അന്തരീക്ഷത്തിൽ വിതറി റഡാർ സ്ക്രീനുകളിൽ ലക്ഷക്കണക്കിന് വ്യാജ ലക്ഷ്യങ്ങൾ സൃഷ്ടിക്കാൻ റഷ്യൻ പോർ വിമാനങ്ങൾക്ക് സാധിക്കുന്നു. ഒരു സാധാരണ വ്യോമസേന ചാഫ് ബണ്ടിലിൽ ഏകദേശം അഞ്ച് മില്യൺ നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് മിസൈലിന്റെ റഡാർ ലോക്ക് മോഷ്ടിക്കുകയും ലക്ഷ്യം തെറ്റിക്കുകയും ചെയ്യുന്നു. ഇൻഫ്രാറെഡ് ഗൈഡഡ് മിസൈലുകളെ നേരിടാൻ റഷ്യൻ വിമാനങ്ങൾ പുറപ്പെടുവിക്കുന്ന ഫ്ലെയറുകൾ മിസൈലുകളെ ചൂടുള്ള കെണിയിൽ വീഴ്ത്തുന്നു. മഗ്നീഷ്യം ഉപയോഗിച്ച് കത്തുന്ന ഈ വെടിയുണ്ടകൾ വിമാന എഞ്ചിനേക്കാൾ ഉയർന്ന താപനില സൃഷ്ടിക്കുന്നതിലൂടെ മിസൈൽ വഴിമാറിപ്പോകുന്നു. മിസൈലിന്റെ റഡാറുകളെ കബളിപ്പിക്കാൻ പൈലറ്റുമാർ ഉപയോഗിക്കുന്ന ഒരു യുദ്ധതന്ത്രമാണിത്. മിസൈലിന് ലംബമായി പറക്കുന്നതിലൂടെ റഡാറുകളുടെ ഡോപ്ലർ ഷിഫ്റ്റ് സാങ്കേതികവിദ്യയെ നിഷ്പ്രഭമാക്കാൻ സാധിക്കും. ഇത്രയൊക്കെ ആധുനിക സംവിധാനങ്ങൾ അമേരിക്കയുടെ പക്കൽ ഉണ്ടായിട്ടും വ്ളാഡിമിർ പുടിൻ എന്തുകൊണ്ട് കുലുങ്ങുന്നില്ല? ഉത്തരം ലളിതമാണ്. പുടിൻ ഒരു ദീർഘദർശിയായ തന്ത്രജ്ഞനാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ആയുധങ്ങൾ പ്രയോഗിച്ച് വീമ്പ് പറയുമ്പോൾ അവയുടെ പഴുതുകൾ കണ്ടെത്തി പ്രതിരോധം തീർക്കുന്നതിലാണ് റഷ്യ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടി സൈനികരെ ബലി കൊടുക്കുന്ന രീതിയല്ല പുട്ടിൻ്റേത്. റഷ്യയുടെ ഇ സി എം സംവിധാനങ്ങൾ അമേരിക്കൻ മിസൈലുകളുടെ ഗൈഡൻസ് സിസ്റ്റത്തെ പോലെ ജാം ചെയ്യാൻ ശേഷിയുള്ളതാണ്. ശത്രുവിന്റെ മിസൈലുകൾ എവിടെ പരാജയപ്പെടുമെന്നും അവയെ എങ്ങനെ വഴിതിരിച്ചു വിടാമെന്നും റഷ്യക്ക് കൃത്യമായി അറിയാം. ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാം. തുടക്കത്തിൽ ആവേശം കാണിക്കുന്നവർ പലപ്പോഴും യുദ്ധക്കളത്തിൽ പരാജയപ്പെടുമ്പോൾ ക്ഷമയോടെ കരുനീക്കുന്ന റഷ്യയാണ് വിജയക്കൊടി പാറിക്കാറുള്ളത്. നൂറ് മിസൈലുകൾ അയച്ചാൽ പത്തെണ്ണം പോലും ലക്ഷ്യത്തിലെത്താത്ത സാങ്കേതിക വിദ്യയുമായാണ് അമേരിക്ക പലപ്പോഴും റഷ്യയെ വെല്ലുവിളിക്കുന്നത്. എന്നാൽ റഷ്യയുടെ പ്രതിരോധ കവചങ്ങൾ ആകാശത്ത് തീർക്കുന്ന അദൃശ്യമായ ചങ്ങലക്കെട്ടുകൾ ഭേദിക്കാൻ ഈ നനഞ്ഞ പടക്കങ്ങൾക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിറിയയിലെയും യുക്രൈനിലെയും സംഘർഷങ്ങളിൽ പാശ്ചാത്യ മിസൈലുകൾ പലപ്പോഴും വഴിതിരിച്ചു വിടപ്പെട്ടതോ അല്ലെങ്കിൽ ലക്ഷ്യം തെറ്റിയതോ ആയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. റഷ്യൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ S four hundred, S five hundred എന്നിവ മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ളവയാണ്. ഇത് അമേരിക്കൻ വ്യോമസേനയ്ക്ക് വലിയൊരു തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. മിസൈലുകളുടെ കണക്കുകൾ കൊണ്ട് ലോകത്തെ ഭയപ്പെടുത്താൻ നോക്കുന്നവർ വിയറ്റ്നാമിലെയും സിറിയയിലെയും പഴയ കണക്കുകൾ ഒന്നുകൂടി പഠിക്കുന്നത് നന്നായിരിക്കും. യുദ്ധം എന്നത് കേവലം സാങ്കേതിക വിദ്യയുടെ പ്രദർശനമല്ല, മറിച്ച് ബുദ്ധിപരമായ നീക്കങ്ങളുടെയും പ്രതിരോധ തന്ത്രങ്ങളുടെയും പോരാട്ടമാണ്. അവിടെ അവസാന ചിരി ചിരിക്കുന്നത് പലപ്പോഴും റഷ്യയും പുട്ടിനുമായിരിക്കും. പാശ്ചാത്യ ആയുധങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ യുദ്ധഭൂമിയിലെ യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്.